കവിത ഋതുഗന്ധക്കലവറ. പുതുമഴച്ചെപ്പു ചോർന്നു ഭൂമിയിൽ വീണ വിൺഗന്ധമേൽക്കവേ. പുതുമഴച്ചെപ്പു ചോർന്നു ഭൂമിയിൽ വീണ വിൺഗന്ധമേൽക്കവേ. ഓർത്തു ഞാനെൻ്റെ നേർത്ത ബാല്യത്തിൽ ആദ്യമാരി നനഞ്ഞത്. ഓർത്തു ഞാനെൻ്റെ നേർത്ത ബാല്യത്തിൽ ആദ്യമാരി നനഞ്ഞത്. കാറ്റിലാടുന്ന തോണി പേപ്പറിൽ തീർത്തിറക്കിക്കളിച്ചതും നീർക്കണികകൾ ചേമ്പിലത്താളിൽ മുത്തുപോലെ തുള്ളിച്ചതും. നീർക്കണികകൾ ചേമ്പിലത്താളിൽ മുത്തുപോലെ തുള്ളിച്ചതും. കൈത പൂത്ത മണമൊട്ടു ചാലിച്ച കാറ്റു സാന്ത്വനമായതും അമ്മ തൻ തുണിപ്പെട്ടി തൻ മണിപ്പൂട്ട് വന്നിങ്ങു വീണുവോ. അമ്മ തൻ തുണിപ്പെട്ടി തൻ മണിപ്പൂട്ടു വന്നിങ്ങ് വീണുവോ. വെള്ളമാറ്റിൽ കരകവിയുന്ന കർക്കിടപ്പേടി രാവതിൽ നൽക്കൊടുവേലി പൂത്തുവോ കൊച്ചു തവള ചൊല്ലിക്കരഞ്ഞുവോ. നൽക്കൊടുവേലി പൂത്തുവോ കൊച്ചു തവള ചൊല്ലിക്കരഞ്ഞുവോ. ഏഴിലമ്പാല പൂത്തരാവിൻ്റെ ഏറും ഗന്ധപ്പൊലിമയിൽ എൻ്റെ മുത്തശ്ശി പാടി ശീലിട്ടു തന്ന കൊച്ചു പഴങ്കഥ. എൻ്റെ മുത്തശ്ശി പാടി ശീലിട്ടു തന്ന കൊച്ചു പഴങ്കഥ. പച്ചിലത്താളിൻ മാളിക പോലെ പൂത്തുലഞ്ഞോരിലഞ്ഞിയിൽ പച്ചിലത്തളിർ മാളിക പോലെ പൂത്തുലഞ്ഞോരിലഞ്ഞിയിൽ നിന്നുതീരും സുഗന്ധവായ്പിലെൻ അന്തരാത്മാവലിഞ്ഞു.
പാരിജാതം വിടർന്ന വേനലിൽ പോയ കാലപ്രതീക്ഷകൾ വാടി വീഴാതെ പാഴിലാകാതെ പേർത്തു പേർത്താർത്തു പൊങ്ങിയോ. ഇന്നശുഭമാം സൂചനകളെൻ ചിന്തയിൽ ചൂഴ്ന്നിറങ്ങവേ അരിയൊരോർമ്മകൾ അന്തരംഗത്തിൽ തിരിമുറിയാതെ പെയ്യവേ. ഊറിയൂറി വരുമതിൻ മത സൗരഭങ്ങൾ നുകർന്നു ഞാൻ. ഊറിയൂറി വരുമതിൻ മത സൗരഭങ്ങൾ നുകർന്നു ഞാൻ. ജീവലാവണ്യ പുണ്യമായി ഋതു ഭാവസൗവർണശേഖരം. ജീവലാവണ്യ പുണ്യമായി ഋതു ഭാവസൗവർണശേഖരം. പുതുമഴച്ചെപ്പു ചോർന്നു ഭൂമിയിൽ വീണ വിൺഗന്ധമേൽക്കവേ ഓർത്തു ഞാനെൻ്റെ നേർത്ത ബാല്യത്തിൽ ആദ്യമാരി നനഞ്ഞത്. ഓർത്തു ഞാനെൻ്റെ നേർത്ത ബാല്യത്തിൽ ആദ്യമാരി നനഞ്ഞത്.